ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് വന്നിരിക്കുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും എനിക്കും ഒക്കെ അനുഭവപ്പെട്ടിട്ടുള്ള ഒരു സംഭവം. കാരണം കഴിഞ്ഞ ഏതാനും ഒരു മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു വീട് വെക്കുന്നതിന്റെ ആവശ്യമായിട്ട് ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ ജില്ലാ പഞ്ചായത്തിൽ ചെന്നു. ആ വീട് വെക്കുന്നതിന്റെ ചില പേപ്പർ വർക്കുകളും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് അവിടുത്തെ ഉദ്യോഗസ്ഥർ പല രീതിയിലുള്ള മുടന്ത ന്യായങ്ങളൊക്കെ പറഞ്ഞു വിടും. അത് നമുക്ക് എല്ലാവർക്കും അനുഭവപ്പെട്ടിട്ടുള്ളതാണ്. കാരണം നമ്മൾ സർക്കാർ തലങ്ങളിലേക്ക് നമ്മൾ കയറി ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ നേരിടുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ട്. അത് സാധാരണക്കാരാണ് ഏറ്റവും കൂടുതൽ അത് ഏറ്റുവാങ്ങാറുള്ളതും. ഇപ്പൊ അനധികൃതമായിട്ടൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ വീട് വെക്കാനോ അല്ലെങ്കിൽ ഫ്ലാറ്റ് വെക്കാനോ ബംഗ്ലാവ് വെക്കാനോ ഒന്നും ഒരു കുഴപ്പവുമില്ല. കയറി ഒന്ന് അന്തി ഉറങ്ങാൻ വേണ്ടി നമ്മളൊരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ ആവശ്യത്തിന് ചെല്ലുമ്പോഴാണ് നൂറായിരം പിന്നെ നിയമങ്ങളും വ്യവസ്ഥകളൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഇങ്ങനെ മടിപ്പിക്കും. അങ്ങനെ ഈ വീടിന്റെ ആവശ്യത്തിന് വേണ്ടി ഒരാൾ ചെന്നപ്പോഴത്തേക്കും അത് നടക്കാതെ അയാൾ തിരിച്ചു പോയി. അതിനുശേഷം ഈ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥ ഇദ്ദേഹത്തെ വിളിച്ചിട്ട് കരമടക്കണം എന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹം കൊടുക്കുന്ന ഒരു രസകരമായിട്ടുള്ള ഒരു മറുപടി. ആ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏതാണ്ട് ഒരു 1 മില്യണോളം ആൾക്കാരത് കണ്ടു. അതിനകത്ത് ഒരുപാട് പോസിറ്റീവ് നെഗറ്റീവ് ആയിട്ടുള്ള കമന്റുകളൊക്കെ വരണം. അമ്മയെ തല്ലിയ രണ്ടും ഉണ്ടല്ലോ അല്ലെ. എന്തായാലും നമ്മൾ ഇന്ന് പൊളിറ്റിക്സിനെ കുറിച്ചിട്ടോ അങ്ങനെയുള്ള ഒരു വീഡിയോ അല്ല ഇത്. വളരെ എൻഗേജിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ രസകരമായിട്ട് അതേപോലെ തോന്നുന്ന ഒരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വരാം എന്ന് തന്നെ വിചാരിച്ചത്. കാരണം എനിക്കും നിങ്ങൾക്കും ഒക്കെ ഇത് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്നത് അത് ഒന്ന് രണ്ട് വ്യക്തികളിൽ മാത്രം കേന്ദ്രീകരിച്ച് നിൽക്കുക. ഇപ്പൊ നമ്മൾ ഇന്ന് ആരും മൊബൈൽ ഉപയോഗിക്കാത്ത ഒരാൾ പോലും ഇല്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു അവിഭാജ്യ ഘടകം എന്ന് പറയുന്നത് മൊബൈലാണ്. കാരണം നമുക്ക് വേറെ എന്തും വേണേൽ നമുക്ക് ഉപേക്ഷിക്കാം, പക്ഷെ ഈ ഒരു സാധനം നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്ത ഒരു അവസരത്തിലാണ്. കാരണം ഓരോ കമ്പനികൾ ഓരോ ഓഫറുകൾ കൊടുക്കും. ഇപ്പൊ നമ്മൾ ജിയോ ഉപയോഗിക്കാത്തവരാരും തന്നെ. കാരണം ഇപ്പൊ നമ്മുടെ അംബാനിയുടെ മകന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് വലിയ ക്ഷീണത്തിലിരിക്കുകയാണ്. അവ പുതിയ പുതിയ സംഭവങ്ങളും തട്ടിപ്പുകളും ഒക്കെ ആയിട്ട് ഈ പറയുന്ന ആൾക്കാർ സാധാരണക്കാരായ ജനങ്ങളെ പിഴിയാൻ വേണ്ടി പല കാര്യങ്ങളുമായിട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ജിയോ കമ്പനിയിൽ നിന്നും കഴിഞ്ഞ ദിവസം എനിക്കും ഒരു കോൾ വന്നായിരുന്നു. കാരണം ഞാൻ ഉപയോഗിക്കുന്ന ഒരു ജിയോയുടെ നമ്പർ ഞാൻ റീചാർജ് ചെയ്തില്ല. അപ്പൊ റീചാർജ് ചെയ്യാഞ്ഞുകൊണ്ട് എന്നെ ജിയോ കമ്പനിയുടെ അവിടെ നിന്നുള്ള ഒരു പെൺകുട്ടി എന്നെ വിളിക്കുകയാണ്. അതായത് കോളിൽ എന്നെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, സാറ് ഉപയോഗിക്കുന്ന നമ്പർ അല്ലേ ഇത്, ഇതിനകത്തേക്ക് പിന്നെ സാർ എന്തുവാണ് റീചാർജ് ചെയ്യാത്തത്, ഇപ്പൊ ഒരുപാട് ഓഫറുകളൊക്കെ ഉണ്ടല്ലോ, ഇത്ര രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇത്ര GB കിട്ടും. ഇവരെന്നെ വിളിച്ചിട്ട് ഒരു മിനിറ്റോളം ഇവരെന്നെ സംസാരിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ചാർജ് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ വേറൊരു വ്യക്തി, ഞാൻ ആദ്യം വിചാരിച്ചത് ഇതൊരു ഇതിനു വേണ്ടി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു പിന്നെ വോയിസ് കോളാണ് എന്നാണ് വിചാരിച്ചത്. പക്ഷെ അതല്ല, വളരെ രസകരമായിട്ട് തോന്നി. അതിന് കൊടുക്കുന്ന ഒരു മറുപടിയും വളരെ രസകരമായിട്ട് തോന്നിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഇത് മുഴുവനായിട്ട് ഈ വോയിസ് ക്ലിപ്പ് നിങ്ങളൊന്ന് കേട്ടു നോക്കുക. കേട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം നമ്മളെപ്പോഴും ന്യൂസും ഇതൊക്കെ ചെയ്ത് നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ അല്പം ഒന്ന് ചിരിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് ചിരിക്കുന്നേ. അതിനുവേണ്ടിയാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
Hello, good evening sir. ഇത് ജിയോയുടെ കസ്റ്റമർ കെയറിൽ നിന്നാണേ.
സാറിന് 8845 ലാസ്റ്റ് വരുന്ന ജിയോ നമ്പറിലെ പ്ലാനിന്റെ വാലിഡിറ്റി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ.
ഇത് റീചാർജ് റിമൈൻഡ് ചെയ്യാൻ വിളിച്ചതായിരുന്നു. സാർ ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന നമ്പറല്ലേ?
അതെ.
ആ സാർ, എന്താണ് സാർ വാലിഡിറ്റി കഴിഞ്ഞിട്ടും റീചാർജ് ചെയ്യാൻ ലേറ്റ് ആയത്? വേറെ നമ്പറുള്ളതുകൊണ്ടാണോ?
അല്ല, ഇത് എത്ര പൈസ ഇപ്പൊ റീചാർജ് ചെയ്യേ?
എങ്ങനെയാ സാർ, ഏതാ പ്ലാൻ ഉദ്ദേശിക്കുന്നത്?
ഒരു മാസത്തേക്ക് എത്ര പൈസ?
നെറ്റും കോളും കൂടിയാണോ സാർ?
അതെ.
നെറ്റും കോളും കൂടെ ഒരു മാസത്തേക്ക് 209 ആണ്, 209.
എത്ര മാസത്തെ?
അത് 22 ദിവസത്തേക്കാണ് സാർ.
ആകെ വന്നു. ഇപ്പൊ എല്ലാരും നിങ്ങൾ റേറ്റ് കൂട്ടിയില്ലേ? സാധനത്തിന് എല്ലാതിനും റേറ്റ് കൂട്ടി, റീചാർജിന്റെ ഇല്ലേ?
ആ.
ആ, നമ്മളെ പോലത്തെ പാവപ്പെട്ടവന് താങ്ങാൻ കഴിയണ്ടേ? ഇതെല്ലാം കൂടി നോക്കണ്ടേ? ഒരു കണക്കിന് നോക്കുമ്പോ പണി കുറവ്, മഴക്കാലത്ത് പണിയില്ല. പിന്നെ നോക്കുമ്പോ പിന്നെ സാധനത്തിനുള്ള വില കൂടുതൽ.
ആ.
അതിലിടക്ക് നിങ്ങൾ ഈ മാസത്തിൽ ഈ റീചാർജ് ചെയ്യുന്ന അത് ഒരു മാസമായി. ഒരു പുറക്ക് നമ്മളിപ്പോ മൂന്നാളെ പോറ്റണോ റീചാർജിന്?
സാർ കുഴപ്പമില്ല.
ഓരോരോ മാസം ഇങ്ങനെ നിങ്ങൾ പൈസ കൂട്ടിക്കഴിഞ്ഞാല് ആ ചങ്ങായിന്റെ മംഗലം കഴിഞ്ഞാൽ അമ്മക്ക് തന്നെ തോന്നിയില്ലേ? ചങ്ങായിന്റെ മോന്റെ മംഗലം കഴിഞ്ഞാൽ അതോടെ തീർന്നു, പണ്ടാറടങ്ങി. അതിനുശേഷം എല്ലാത്തിനും വില കൂട്ടി ഇല്ലേ?
അതെ സാർ.
ഇനിയിപ്പോ അടുത്ത മംഗലായിട്ടുണ്ടോ?
അറിയില്ല സാർ, ഇതുവരെ ഒന്നും അറിയില്ല.
ആ, ഇനിയിപ്പോ ഓന്റെ പിന്നെ ഭാര്യ പ്രസവിക്കുന്നത് നൂല് കെട്ട്, നാല് കെട്ട്, അഞ്ച് കെട്ട്, ആറ് കെട്ട്, ഇനി പണ്ടാറടങ്ങി തന്നെ. ഇത് നമ്മളെ പോലത്തെ ആണ്ട് ഇത്.
ശരിയാണ് സാർ.
ആ, ഇത് ആ ചങ്ങായിക്ക് തിരിവില്ല. ഓന് പറഞ്ഞാല് ഭയങ്കര സെറ്റപ്പിൽ ഒരു പണിക്കും പോണ്ട സെറ്റപ്പായിട്ട് അടിച്ചു പൊളിച്ച് സെറ്റപ്പായി ജീവിക്കുന്നവനല്ലേ? നമ്മളെ പോത്തോനോ ലോണും ഉണ്ടാവും, കടവും ഉണ്ടാവും, കക്കറും ഉണ്ടാവും, പണിയും ഉണ്ടാവില്ല. ഒരു ഭാഗത്ത് പിള്ളേർ കരയുന്നുണ്ടാവും, അവർക്ക് അവൻ നോക്കണോ? ആശുപത്രി പോകുമ്പോ അവൻ നോക്കണോ? അവർക്ക് അവൊന്നും നോക്കണ്ട. ഉണ്ടാ നമ്മളെ പോത്തോനെ എന്താക്കും? അതിലിടക്ക് ഈ ചങ്ങായി എടുത്ത് റീചാർജിന്റെ പൈസ കൂട്ടിക്കോ പോ വേണ്ടാറടങ്ങി.
സാർ ഇത് നോക്കിയിട്ട് സാർ.
ആ, നിങ്ങളെല്ലാം കൂടിയിട്ട് അവരോടൊന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒന്നും പരിപാടി ആക്കല്ല എന്നെല്ലാം പറയ്.
നമ്മൾ ഓഫീസിലൊക്കെ പറയുന്നുണ്ട് സാർ. ഇപ്പൊ നിങ്ങളിപ്പോ ഇതുപോലെ പറഞ്ഞാൽ ഒരു എത്ര പേര് ഒരു ദിവസം നമ്മളോട് ഇങ്ങനെ പറയുന്നുണ്ടെന്ന്
ആ, അതുകൊണ്ട് ഞാൻ ചേച്ചി നമ്മള് പറയുന്നത് നമ്മളെ പോത്തോ ജീവിക്കണ്ടേ?
എനിക്കറിയാം സാറ്, എനിക്കറിയാം.
ആ
ഇപ്പൊ നമ്മൾ ഈ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കും അറിയാലോ സാർ അതിന്റെ ബുദ്ധിമുട്ടുകള്.
ആ, അതുകൊണ്ട് തന്നെയാ നിങ്ങ ഇവര് ബന്ധപ്പെടുമ്പോ പറയും ഇങ്ങനെ ഇടക്കിടക്ക്.
പറയാം സാർ, എന്തായാലും പറയാം.
എന്നാ ചങ്ങായി ചെറുതായിട്ട് മംഗലയിക്കാൻ വേണ്ടി പറയും. ആ ഇല്ല, വലിയ ആഡംബരാക്കിട്ട് പണ്ടാറാക്കിയിട്ട് ലോകത്തില്ലാത്ത ആളെല്ലാം പിടിച്ച് വലിച്ച് കൊണ്ടിട്ട് ആ മറ്റേ ഏടിയോ കിടക്കുന്നവരെല്ലാം പിടിച്ചിട്ട് അത് കൊണ്ടാട്ട് ഓൽക്കെല്ലാം പൈസ കൊടുക്കണ്ടേ? എന്നിട്ട് പൈസ നമ്മളെ പോലത്തെ പാവപ്പെട്ടവരെ ഊറ്റിയ
Okay sir.
നമ്മള് പീയ ഇങ്ങനെ പീഞ്ഞിട്ട് ഇങ്ങനെ പീഞ്ഞ് പീഞ്ഞ് എനിക്ക് പീയാൻ വേണ്ടി വെള്ളമില്ല മേത്ത് ആ കോലത്തിലുള്ള ഇപ്പൊ.
ഓക്കെ സാർ, നോക്കി ചെയ്യ് സാർ.
ആ, പൈസ വെക്കാൻ പറഞ്ഞ നമുക്ക് ചെയ്യാൻ നോക്കിയിട്ട് അതിലൊക്കെ കട്ടാക്കിയേക്കല്ലേ ജീവിതം പോയി പോകും.
ഓക്കെ സാർ, പറയാം പറയാം. ഇല്ല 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 സാർ, കട്ടാക്കുവാണെ പറയും സാർ, പറയും.
ആ ആ, ഓ ഓ ഓക്കെ, thank you.
ശരി.
അപ്പൊ ഈ വിളിച്ചത് നമ്മുടെ അംബാനിയുടെ മുതലാളിയുടെ ഉടമസ്ഥയിലുള്ള ജിയോ കമ്പനിയിൽ നിന്നാണ് ഈ കസ്റ്റമർ കെയറിൽ നിന്നുള്ള ഈ പെൺകുട്ടി ഈ പറയുന്ന ആളെ വിളിച്ചത്. വിളിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം പറയുന്ന ആ രസകരമായിട്ടുള്ള ഒരു മറുപടി സത്യത്തിൽ നമ്മൾ എന്താ പറയാ, പല ആൾക്കാർക്കും ഇത് അനുഭവപ്പെട്ടിട്ടുണ്ടാവും അല്ലെ? ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഒരു പക്ഷേ ചിലപ്പം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ടാകും. കാരണം ഉണ്ടാകാത്ത ആൾക്കാർ കുറവാണ്. എന്നെ തന്നെ നിരന്തരം വിളിക്കാറുണ്ട് ഇവര്, എന്തുകൊണ്ടാണ് ചാർജ് ചെയ്യാത്തത്, ചാർജ് ചെയ്തൂടെ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ പലരും ഇതുപോലെ രസകരമായിട്ടുള്ള മറുപടികളൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ അംബാനിയുടെ മകന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് കോടികളാണ് പൊടിച്ചത്. കോടികളെന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും കോടിയൊന്നും അല്ല, കോടാനുകോടി രൂപയാണ് ആ ഒരു കല്യാണത്തിന് അദ്ദേഹം പൊടിച്ചത്. അപ്പൊ ഈ പൈസ ഒക്കെ ആരുടെ നിന്നാണ് ഇനി ഈടാക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെയും നിങ്ങളെയും പോലുള്ള ആൾക്കാരുടെ നിന്ന് തന്നെയാണ് ഇതൊക്കെ ഈടാക്കാൻ പോകുന്നത്. ഏതെങ്കിലും പാവങ്ങളെ ഈ പറയുന്ന ആൾക്കാരൊക്കെ സഹായിക്കുന്നുണ്ടോ? കാരണം ഇന്ത്യ ഇപ്പം ദാരിദ്ര്യം അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഈ അംബാനി എന്ന് പറയുന്ന ഈ പറയുന്ന ആള് അവന്റെ മകന്റെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സൽക്രമങ്ങളൊക്കെ നടത്തിയിരുന്നെങ്കിൽ പിന്നെയും പറയാമായിരുന്നു അല്ലേ? എന്തായാലും എനിക്ക് ഈ ഒരു വീഡിയോ വളരെ രസകരമായിട്ട് തോന്നി. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.